Hello guys, welcome back to my YouTube channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ട് നല്ല കിട്ടില്ലൻ ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 6 ചക്കച്ചോളയാണ്. അതിന്റെ ഷെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. 3 അച്ച് ശർക്കര അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശർക്കര ലായനി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരച്ചെടുത്തിട്ടുള്ള ചക്കയുടെ മിക്സും കൂടിയും ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായ പൊടി, 1 കപ്പ് തേങ്ങയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അര കപ്പ് അവിലും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറട്ടെ. അരക്കപ്പ് അരിപ്പൊടി, കുറച്ച് കറുത്ത എള്ള്, അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് വെള്ളം മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തിക്കിൽ വേണം കേട്ടോ ഈ മിക്സ് ഒന്ന് ചെയ്തെടുക്കുക. ചൂടാറി വന്നിട്ടുണ്ട്. കുറച്ചെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളയാക്കി എടുക്കുക. എന്നിട്ട് ഈ മാവിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. മാവിൽ മുക്കിയിട്ട് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.